പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ ബുട്ടീക്കിൽ അവൈലബിൾ ആണ്. ഈ ചൂട് കാലത്ത് നമുക്ക് ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റിയോട് കൂടിയ കോട്ടൺ സെറ്റുകളാണ് കേട്ടോ. ഓഫീസിൽ പോകുന്നവർക്കും അതുപോലെ ഡ്യൂട്ടിക്ക് പോകുന്നവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് വെറൈറ്റി കളക്ഷൻസിൽ വരുന്ന കോട്ടൺ ചുരിദാർ സെറ്റുകൾ അവൈലബിൾ ആണ്. ടോപ്പ് ബോട്ടം വരുന്ന സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ആദ്യം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്നും ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. ഒത്തിരി വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിന് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് തന്നാൽ മതി. സ്റ്റോക്കുള്ള ക്ലോത്തിന്റെ ഫോട്ടോസ് നിങ്ങൾക്ക് ഞങ്ങൾ സെൻഡ് ചെയ്ത് തരും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഡെലിവറി സർവീസ് ഉണ്ട്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു സെറ്റിന് 650 രൂപ വരും. അതിൽ ടോപ്പ് ബോട്ടം വരുന്ന സെറ്റാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാനും കൂടുതൽ ഡീറ്റെയിൽ അറിയാനും കളക്ഷൻസ് കാണാനൊക്കെ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ലൈനിങ് വെക്കേണ്ട ആവശ്യമില്ല. അലക്കിയ കളർ പോവുക, ചുരുങ്ങുക, അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും വരില്ല.